മാവേലിക്കര നഗരസഭയിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ പുതുക്കിയ ബജറ്റും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലേക്കുള്ള മതിപ്പ് ബജറ്റും നഗരസഭ വൈസ് ചെയർപേഴ്സൺ ടി കൃഷ്ണകുമാരി അവതരിപ്പിച്ചു. പശ്ചാത്തല മേഖല, ഊർജം എന്നിവയ്ക്കായി ഒരു കോടി പത്ത് ലക്ഷം രൂപ നീക്കിവെച്ചു.
മാവേലിക്കര നഗരസഭയിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പുതുക്കിയ ബജറ്റും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മതിപ്പ് ബജറ്റും നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ടി കൃഷ്ണകുമാരി അവതരിപ്പിച്ചു.
മാവേലിക്കര നഗരസഭ ധനകാര്യ സ്ഥിരം സമിതിയുടെ പതിനാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒന്നാം നമ്പർ തീരുമാനപ്രകാരം അംഗീകരിച്ച മുന്നിരിപ്പ് മുന്നിരിപ്പുൾപ്പെടെ ഇരുപത്തൊന്ന് കോടി എഴുപത്തി ആറ് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി പത്തൊമ്പത് രൂപ വരവും പതിനേഴ് കോടി എൺപത് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ചെലവും മൂന്ന് കോടി തൊണ്ണൂറ്റിയാറ് ലക്ഷത്തി നാൽപ്പത്തിരായിരത്തി ഇരുപത് രൂപ മിച്ചവുമുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ പുതുക്കിയ ബഡ്ജറ്റും മുന്നിരിപ്പുൾപ്പെടെ ഇരുപത്തിനാല് കോടി മുപ്പത്തെട്ട് ലക്ഷത്തി മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപ വരവും ഇരുപത്തിരണ്ട് കോടി അറുപത്തഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷത്തി നാലായിരത്തി അറുപത്തിയാറ് രൂപ അറുപത്തിയാറ് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറിലെ ബഡ്ജറ്റ് നിർദ്ദേശങ്ങളും വിശദമായ ചർച്ചയ്ക്കും അംഗീകാരത്തിനുമായി ബഹുമാനപ്പെട്ട കൗൺസിൽ മുമ്പാകെ സമർപ്പിക്കുന്നു.
മുന്നിരിപ്പ് ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് കോടി എഴുപത്തിയാറ് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി പത്തൊൻപത് രൂപ വരവും പതിനേഴ് കോടി എൺപത് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ചിലവും മൂന്ന് കോടി തൊണ്ണൂറ്റിയാറ് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി ഇരുപത് രൂപ മിച്ചവുമുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുതുക്കിയ ബജറ്റും മുന്നിരിപ്പുൾപ്പെടെ ഇരുപത്തിനാല് കോടി മുപ്പത്തിയെട്ട് ലക്ഷത്തി മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപ വരവും ഇരുപത്തിരണ്ട് കോടി അറുപത്തിയഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് രൂപ ചിലവും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷത്തി നാലായിരത്തി അറുപത്തി ആറ് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ബജറ്റുമാണ് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൂടിയായ വൈസ് ചെയർപേഴ്സൺ അവതരിപ്പിച്ചത്. പശ്ചാത്തല മേഖല, ഊർജം എന്നിവയ്ക്കായി ഒരു കോടി പത്ത് ലക്ഷം രൂപയും ആരോഗ്യം, ശുചിത്വം, മാലിന്യ സംസ്കരണം എന്നിവയ്ക്കായി പതിനഞ്ച് ലക്ഷം രൂപയും അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിക്കായി മൂന്ന് കോടി മുപ്പത്തിയൊന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപയും വകയിരുത്തിയിട്ടുണ്ട്. കാർഷിക മേഖലയ്ക്കായി രണ്ട് ലക്ഷം രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. കുടിവെള്ള വിതരണം, പാർപ്പിടം, മൃഗസംരക്ഷണം, പട്ടികജാതി വികസനം, തൊഴിൽ, ചെറുകിട വ്യവസായം, വിദ്യാഭ്യാസം, കലാ സാംസ്കാരികം, കായികം എന്നിവയ്ക്ക് ബജറ്റിൽ തുക ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നഗരസഭാ ചെയർമാൻ കെ വി ശ്രീകുമാർ, സെക്രട്ടറി മുഹമ്മദ് ആരിഫ് ഖാൻ, കൗൺസിലർമാർ, നഗരസഭാ ജീവനക്കാർ എന്നിവർ ബജറ്റ് അവതരണ യോഗത്തിൽ പങ്കെടുത്തു. C D net news, Mavelikkara.